ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സർക്കാർ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു.
D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മോളി തോമസ്, ഷീല വിമലചന്ദ്രൻ, സായുജ് സുരേന്ദ്രൻ, ബിജു, സൂരജ് കുണ്ടിനി, ശാലിനി ജോയ്, നൈജോ ആന്റോ, ജിജു കീറ്റിക്കൽ എന്നിവർ പ്രസംഗിച്ചു. ഭഗവത് സിംഗ്, ജൈനി സിജോ, എൽസി ഡേവിസ്, സ്മിത ബാബു, തങ്കമണി മോഹനൻ, ബേബി കണ്ണമ്പടത്തി, ജെയ്സൺ കുറുമാപ്പിള്ളി, ഷാജു കാവനാട്, നാസർ പൂനിലത്ത്, ശശി നടപ്പറമ്പൻ, ഫ്രാൻസിസ് ആരോദ, ജോയ് പുരയിടം, സുധീഷ് കടമ്പോട്, ജെയ്സൺ ആഞ്ഞിലി എന്നിവർ നേതൃത്വം നൽകി.
അനുദിനം എന്നോണം ഓരോ ദിവസം കഴിയും തോറും ഈ സമരം കൂടുതൽ ശക്തിപ്പെടുകയും ബഹുജനങ്ങൾ ഈ സമരം ഏറ്റെടുക്കുകയും കേരളത്തിലെ പൊതുസമൂഹം സ്വന്തം സമരമായി ഈ സമരത്തെ കാണുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.